എടാ, നാളെ ന്യൂ ഇയർ അല്ല മോനെ, എന്തെന്നാ ചെയ്യാ? ആഘോഷിക്കാൻ ഒന്നും ഇല്ലല്ലോ.
സാധനം വേണ്ടേ?
വേണോ?
നമ്മള് തെക്കേലെ ദിനേശൻ വന്നിട്ടുണ്ട്.
അതെയാ?
ഓനെപ്പോ സാധനം കൊണ്ട് തരുന്നല്ലേ, നീ ഓനൊന്ന് ഫോൺ ചെയ്ത് നോക്ക്.
ആ, ഓൻ്റെ അടുത്ത് എന്തായാലും ചിലപ്പോൾ നമുക്ക് കിട്ടും കേട്ടാ. ആ ദിനേശാ, ആ നീ നാട്ടിലെത്തിയല്ലേ? ആ ഇല്ലടാ, വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. നാളെ ന്യൂ ഇയർ അല്ലേ? കൊണ്ടുപോയിനാ? അതെയാ? എൻ്റെ മോനെ, ഇതാ നമ്മളെത്തി, നമ്മളങ്ങോട്ട് വരുന്നുണ്ട്.
ആ പറയട്ടാ, 6000 റുപ്യേൻ്റെ സാധനമാണ്. മാട്ട സാധനം അടിക്കുന്ന പരിപാടി നിർത്തി ഈ ന്യൂ ഇയറിന്. നാളെ നമുക്ക് അടിച്ച് പൊളിക്കണം. ഇന്ന് പോയി എല്ലാം സെറ്റാക്കി രാത്രി.
എന്താണ് ന്യൂ ഇയർ? കലണ്ടറിലെ ഒരു ദിവസം കൂടി മായുന്നു. സൂര്യാസ്തമയവും സൂര്യോദയവും ഒക്കെ ഒരുപോലെ തന്നെ.
ആ എല്ലാരും ഉണ്ടല്ലോ. അല്ല കവി ഉണ്ടല്ലോ ഇന്ന്. നമ്മളെ സാധനം വേഗം നിർത്താട്ടെ, മടിച്ചിട്ട് വേണം ഒന്ന് ന്യൂ ഇയർ കളറാക്കാൻ.
എടാ സാധനം എടുക്കടാ.
സാധനം എനിക്ക് എത്ര വേണടാ?
ഇതല്ലപ്പ ഞാൻ കൊണ്ടുവന്ന സാധനം.
അത് നമ്മള് രമേശാട്ടിന് വിറ്റിട്ട് 6.5 അങ്ങ് വാങ്ങി.
പോരാത്തേന് 1500 റുപ്യേന്റെ അൽഫാമും. ഞമ്മക്ക് ഇന്നും നാളെയും മറ്റന്നാളും എല്ലാം ന്യൂ ഇയർ തന്നെ.